നിന്നെ ഞാൻ എത്ര പ്രാവശ്യം ഇങ്ങോട്ട് വിളിച്ചു നീ ഇല്ല നിനക്ക് പഠിപ്പ് മാത്രം മതി ഇനിയെങ്കിലും എല്ലാം അനുഭവിക്കാൻ പഠിക്കാൻ അപ്പഴേ എനിക്കൊപ്പം നിക്കാൻ പറ്റൂ എല്ലാം പഠിക്കാൻ എനിക്ക് ആഗ്രഹമില്ല എന്നെ പഠിപ്പിക്കാൻ ഒരു ടീച്ചർ വന്നിട്ടുണ്ടല്ലോ ടീച്ചർ എന്ത് പറഞ്ഞാലും അത് ഞാൻ ചെയ്യണം ഇരിക്കാൻ പറഞ്ഞാ ഇരിക്കണം നിക്കാൻ പറഞ്ഞാൽ പറഞ്ഞു എന്താ അവിടെ രഹസ്യം പറയുന്നത് അതെ നീ ഒരു മുത്തശ്ശി ഒന്ന് പോടി െ സോറി എന്ന് മാത്രം പറഞ്ഞാ മതി കഴിക്കാൻ എന്തെങ്കിലും എടുത്തു വയ്ക്കാം നിങ്ങൾ ബാത്റൂം എവിടെയാ സ്വിമ്മിംഗ് പൂള് വീട്ടിനകത്തുള്ളപ്പോ ബാത്റൂമിനെ പറ്റി ആരെങ്കിലും ചോദിക്കൂ we

வேண்டா <laughs> வேண்டிக்க <laughs> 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 മുതലാളിക്ക് ഒരു സഖ്യം അറിയാമോ നിങ്ങളൊക്കെ ഇപ്പഴാ മുതലാളി ഞാൻ എപ്പോഴാ മുതലാളിയാ പാരമ്പര്യമായിട്ട് മുതലാളിത്ത കുടുംബമാണ് ഞാൻ കേട്ടത് മുതലാളി വന്നു മുതലാളി ഇങ്ങനെ വിറച്ചാൽ എങ്ങനെയാ ഞാൻ ഒഴിക്കാം ചിക്കനിൽ നിന്ന് കിച്ചൺ കൊണ്ടുണ്ട് സൂപ്പർ ആ കഴിച്ചു നോക്ക് ഇതിന്റെ പേര് കിച്ചൺ തെറ്റെ ചിക്കൻ അടുക്കളക്ക് ആ കിച്ചൻ എന്ന് പറയുന്നത് അറിയോ ഒന്ന് നിർത്തലേ ഇത് ഫസ്റ്റ് നൈറ്റിന് വേണ്ടി ബെഡ് വേഗം ഇവന് എന്തിനാണ് എന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത് എന്റെ ജീവൻ എടുക്കുക ആണേ മുതലാളി എന്ത് തന്നെ ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന എന്റെ അസൂയാണ് നിങ്ങൾക്ക് ആക്കണം जॉ मैडियर्यत അവര് രണ്ടുപേരും നല്ല ജോടികളല്ലേ ചുറ്റും നല്ല പനിയുണ്ട് അതെ ഇന്നത്തെ സിമ്മിംഗ് കുളികാരനാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഇപ്പൊ എന്താ ചെയ്യാം ശരി ഞാൻ ഡോക്ടറെ വിളിക്കാം ഹലോ ഡോക്ടർ ഡൊമിനിക് അല്ലേ ഞാൻ രഫ്റ സംസാരിക്കുന്നത് എന്റെ ബീച്ചിലുള്ള ബംഗ്ലാവിലേക്ക് അത്യാവശ്യമായിട്ടൊന്ന് വരുമോ പ്ലീസ് ഡോക്ടർക്ക് ഒന്നുമില്ല വെറും ഫീവർ മാത്ര ഞാൻ തന്നെ ഈ മരുന്ന് മൂന്ന് പ്രാവശ്യം കൊടുക്കണം നേരം വിളിക്കുമ്പോഴേക്കും

നിങ്ങൾ അവിടെ തന്നെ വെയിറ്റ് ചെയ്യും ഞാൻ അങ്ങോട്ട് വരാം എന്താ ഐ ടി റൈഡ് ഞാൻ ഉടനെ പോണം ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരട്ടെ വേണ്ട നിങ്ങൾ പതുക്കെ വന്നാ മതിന് എന്തിനാണ് സോറി സോറി ആയതാ ഇന്നലെ എന്നെ നിരാശനാക്കി കളഞ്ഞില്ല ഇന്നിപ്പോ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ഫസ്റ്റ് ഡേ ആക്കാൻ പോകുന്നു എന്ന് മഹാരാജാവ് ഉത്തരവിടുന്നു അത് നടക്കില്ലെന്ന് ഈ മഹാറാണി ഉത്തരവിടുന്നു ഇപ്പൊ മഹാരാജാവ് മഹാറാണിയെ ബലമായി വശപ്പെടുത്താൻ പോകുന്നു അയ്യോ എന്തായത് കഥ തുറന്നു നടക്കുന്നത് കണ്ടില്ലേ വരണം അകത്തേക്ക് കമ്മാകണം ഗോപാൽ അത് ഞാനല്ലേ സാ ചോദിക്കേണ്ടത് നിങ്ങൾക്ക് എന്ത് എപ്പോ വേണമോ അപ്പോഴൊക്കെ തരണമെന്നാണ് എന്റെ ബോസിന്റെ ഓർഡർ നിങ്ങൾക്ക് എന്ത് വേണമെന്ന് ആ എനിക്ക് കൂൾ ഡ്രിങ്ക്സ് മതി വേഗം പോയി വാങ്ങിട്ട് പതുക്കെ വന്നാ മതി വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ആലോചിച്ചിട്ട് പറ ഞാൻ പോയി വാങ്ങിയിട്ട് വരാൻ രണ്ട് മണിക്കൂർ കൂടുതൽ എടുക്കും ആ ഞങ്ങൾക്ക് അത് മാത്രം മതി പോയിട്ട് വരാൻ നാല് മണിക്കൂർ വേണമെങ്കിലും എടുത്തോ വേഗം സ്ഥലം കാലിയാക്കും ഇവിടെ ഇവിടെ വലിയ ശല്യല്ലോ ഓര് കൂൾ മാത്രം മതിയെന്ന് പറഞ്ഞു പെപ്സിയാണോ കൊക്കാണോന്ന് പറഞ്ഞില്ല എന്റെ പൊന്നെ നീ എന്ത് കുന്തോങ്കിൽ വേണ്ടുവ ഇവൻ പറഞ്ഞേ ഇവിടെ ജോലി പറയാനോട് പറഞ്ഞാ നിങ്ങളുടെ ഒരു ഉത്തരവാദിത്വം ഇല്ല മൂന്ന് മാസായി എന്തെങ്കിലും അയച്ചു എന്നിട്ട് ഞാൻ കഷ്ടപ്പെടുന്നത് എങ്ങനെ പറയാനോ സാറേ കടം വാങ്ങി വാങ്ങി ഓണത്തിന് ഇൻസ്റ്റാൾമെന്റിൽ എടുത്ത സാരിയും ബ്ലൗസും കാശ് കൊടുക്കാത്ത മറ്റൊരു മനസ്സിലാവും ഒന്നും മോളെ ഇംഗ്ലീഷ് നിങ്ങൾ അവരോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് അവര് നിങ്ങളുടെ കെട്ടിയും ഈശ്വരൻ രക്ഷിക്കട്ടെ സന്താന സൗഭാഗ്യം ഉണ്ടാകട്ടെ ഇങ്ങനെയാ സന്താന സൗഭാഗ്യം ഉണ്ടായത് തന്നെ ഇതേ വാ വിട്ട